ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു ഒറ്റവാക്കിൽ പറഞ്ഞാൽ സ്വർഗവും ഭൂമിയും സൃഷ്ടിച്ചു എങ്ങും നിറഞ്ഞ അന്ധകാരം മീതെ ഇരുൾ വ്യാപിച്ചിരുന്നു യഹോവയായ ദൈവത്തിന്റെ ആത്മാവ് വെള്ളത്തിൽ പരിവർത്തിച്ചുകൊണ്ടിരുന്നു ദൈവം കൽപ്പിച്ചു വെളിച്ചമുണ്ടാകട്ടെ വെളിച്ചമുണ്ടായി വെളിച്ചം എവിടെ നിന്നുണ്ടായി യഹോപയായ ദൈവത്തിൻ്റെ ആത്മാവ് വെള്ളത്തിൽ പരിവർത്തിച്ചു കൊണ്ടിരുന്നു അങ്ങനെ വെളിച്ചമുണ്ടായി അതിലെന്താ ഇത്ര സംശയം സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും ഇന്ന് ഈ പ്രപഞ്ചത്ത് കാണുന്ന സർവ ജീവജാലകരെയും സർവചരാചരങ്ങളെയും യഹോവയായ ദൈവം ആറ് ദിവസം കൊണ്ട് സൃഷ്ടിച്ചു ഈ ജീവനുള്ള സകല ജീവജാലങ്ങൾക്കും സ്വച്ഛന്തം വിഹരിക്കുവാനും യഥേഷ്ടം ഭക്ഷണം കഴിക്കുവാനുമായി അങ് കിഴക്ക് യഹോവയായ ദൈവം ഒരു തോട്ടം ഉണ്ടാക്കി ഏതൻ തോട്ടം ഏതൻ തോട്ടം ഏതൻ തോട്ടം ാണ് ഈ ഏതൻ തോട്ടം ഇത്രയും മനോഹരമായ ഒരു തോട്ടം പിന്നെ ഈ പ്രപഞ്ചത്തുണ്ടായിട്ടില്ല ഈ ഏതൻ തോട്ടം നനയ്ക്കുവാനായി യഹോബയായ ദൈവം നാല് നദികൾ ഒഴുകുന്നു സൃഷ്ടിച്ചു ശ്രമിച്ചു മേടാംനം ആറുവാൾ കൊണ്ട് സർവവും സൃഷ്ടിച്ചു വിശ്രമിച്ചു മേടാം വിശ്രമിച്ചു എല്ലാം സൃഷ്ടിച്ചു എന്നതിൽ നിന്നും ഒന്ന് ഞാനിങ്ങ് തിരികെ എടുക്കുന്നു മനുഷ്യന്റെ സൃഷ്ടി അത് ഞാൻ പറഞ്ഞില്ല അതാണല്ലോ ഏറ്റവും പ്രധാനം ഈ സകല ജീവജാലങ്ങൾക്കും സർവ ജീവികൾക്കും സർവചരാചരങ്ങൾക്കും അധിപനായി ഒന്ന് വേണമല്ലോ ദൈവം നിലത്തെ പോട്ടികൊണ്ട് സ്വന്തം രൂപത്തിലും സാദൃശ്യത്തിലും ഒരു രൂപം ഉണ്ടാക്കി മറന്നുപോകരുത് നിലത്തെ പൊടികൊണ്ട് ആ രൂപത്തിൻ്റെ നാസാരന്ധ്രങ്ങളിൽ യഹോവയായ ദൈവം ജീവന്റെ ശ്വാസമുദീ അവൻ ജീവനുള്ള ദേഹിയായി അവൻ ആത്മാവി നിറഞ്ഞവനായി അവൻ എണീറ്റു നടന്നു ചിരിച്ചു സംസാരിച്ചു ആദ്യമായി യകോവയായി ദൈവം സൃഷ്ടിച്ച മനുഷ്യന് ദൈവം തന്നെ പേരും വിളിച്ചു ആദം ആദം ആദം

പേര് ചൊല്ലി വിളിച്ചത് യകോപയായ ദൈവം ആദ്യത്തെ മനുഷ്യനെ സൃഷ്ടിച്ചത് യകോപയായ ദൈവം ആദ്യത്തെ മനുഷ്യന് ജീവൻ നൽകിയതും യകോപയായ ദൈവം ആദ്യത്തെ മനുഷ്യനെ പൊടി കൊണ്ട് ദൈവം സൃഷ്ടിക്കാൻ ഒരു പ്രധാന കാര്യമുണ്ട് എന്താണെന്നറിയാമോ പൊടിയിൽ എ മുതൽ സട്ട് വരെയുള്ള എല്ലാ അംശങ്ങളും അടങ്ങിയിട്ടുണ്ട് അതുകൊണ്ടാണ് യഹോബയായ ദൈവം ആദ്യത്തെ മനുഷ്യനെ സൃഷ്ടിക്കുവാൻ പൊടി തന്നെ തിരഞ്ഞെടുത്തത് യഹോബയായ ദൈവം ആദമിനെ അരികിൽ വിളിച്ചു ആദം പിതാവ് ജ്ഞാനിത ആദം ഈ ഏതൻ തോട്ടം ഞാൻ നിനക്ക് തരുന്നു വിശാലവും സമൃദ്ധിയുമായ ഈ ഏതൻ തോട്ടം ഇന്നു മുതൽ നിനക്ക് സ്വന്തം ഈ ഏതൻ തോട്ടത്തെ വലയം ചെയ്തുകൊണ്ട് നാല് നദികൾ ഒഴുകുന്നത് നീ കണ്ടുവല്ലോ കണ്ടു ഈ നദികളിൽ നിന്നെല്ലാം വെള്ളം കോരിയെടുത്ത് ഈ ഫലവൃക്ഷങ്ങളെയെല്ലാം നന്നായി നനയ്ക്കണം നിനക്ക് വിശക്കുമ്പോൾ പഴുത്ത് കുലകുലയായി നിൽക്കുന്ന പഴങ്ങൾ ആവശ്യം പോലെ കഴിക്കാം യഹോവയായ ദൈവം ആദമിന് ജോലിയും കൊടുത്തു ഭക്ഷണവും കൊടുത്തു ആദം നല്ല അനുസരണയുള്ളവനാണ് ആദം അതീവ സുന്ദരനാണ് നല്ല ചുവന്നു തുടുത്ത ശരീരം നക്ഷത്രം പോലെ തിളക്കമാർന്ന കണ്ണുകൾ അലസമായി ചിതറിക്കിടക്കുന്ന സ്വർണ ചുരുൾമുടി അതം യഹോവയായ ദൈവം പറഞ്ഞതുപോലെ നാല് നദികളിൽ നിന്നും വെള്ളം കോരിയെടുത്ത് ഏതൻ തോട്ടത്തെ മനോഹരമായി നനച്ചു എല്ലാ ദിവസവും സമയം സന്ധ്യയാകുമ്പോൾ ഈ പ്രപഞ്ചം മുഴുവൻ ഇരുൾ വ്യാപിച്ചു തുടങ്ങുമ്പോൾ അതും ദുഃഖാർത്ഥനായി വിഷണ്ണനായി ഒരു മരത്തിൻ്റെ ചുവട്ടിൽ വന്നങ്ങനെയിരിക്കും

ാണ് ചിന്തിക്കുന്നത് ഒന്നുമില്ല ഈ മൃഗങ്ങളും പക്ഷികളും ശരിയാവത്തില്ല അതെന്താ അവയ്ക്കുണ്ടോ സമയം എന്നോട് മിണ്ടിയും പറഞ്ഞു ഇരിക്കാൻ സന്ധ്യയാകുമ്പോൾ അവയെല്ലാം അവരുടെ കൂടുകളിൽ അണയും പിന്നെ ഞാനിവിടെ ഒറ്റയ്ക്കാണല്ലോ ശരിയാണ് ആദം ഇവിടെ ഒറ്റയ്ക്കാണ് ഏതൻ തോട്ടത്തിൽ ഒറ്റയ്ക്കാണ് മനുഷ്യൻ ഏകനായിരിക്കുന്നത് നല്ലതല്ല അവന് തക്ക തുണ വേണം യഹോവയായ ദൈവം ആദമിന് ഗാഡ് കൊടുത്തു അവനെല്ലാം മറന്ന് ആദമിന്റെ ഹൃദയത്തെ കവചം ചെയ്തിരിക്കുന്ന വാരിയല്ല നരനിൽ നിന്നും എടുത്തതിനാൽ അവൾ നാരി അവൾ അസ്ഥിക്കസ്ഥും മാംസത്തിന്റെ മാംസവുമായി ആദ്യമായി ലോക ചരിത്രത്തിൽ ഒരു അനസ്തേഷ്യ കൊടുത്ത് ഒരു മനുഷ്യന് ഗാഠനിദ്ര കൊടുത്തത് യോബയായ ദൈവം മനുഷ്യനെ ഗാഢനിദ്ര കൊടുത്ത് ആദ്യമായി ഒരു ശസ്ത്രക്രിയ നടത്തിയത് യകോബയായ ദൈവം അതുകൊണ്ടാണ് പുരുഷൻ അപ്പനെയും അമ്മയെയും വിട്ട് സ്ത്രീയോട് ഭാര്യയോട് പറ്റിച്ചേരും എന്നാണ് യഹോവയായ ദൈവം ആദമിനെ കവയും ഒരുമിച്ച് ജീവിക്കുവാൻ അനുവാദം നൽകി ഒരു പുരുഷനും സ്ത്രീയും ചേരുന്നതാണ് ജീവിതം ഒരു സ്ത്രീയും സ്ത്രീയും ചേരുന്നതല്ല ജീവിതം ഒരു പുരുഷനും പുരുഷനും ചേരുന്നതല്ല ജീവിതം സ്വർഗവിഭാഗം സ്വർഗ ഭോഗം അതി പാപമാകുന്നു ഇവിടെ യഹോവയായ ദൈവം ആദമിനെ കവയെ ഒരുമിച്ച് ജീവിക്കുവാൻ അനുവദിച്ചു കണ്ണുകൾ മെല്ലെ തുറന്നു കൺമുന്നിൽ അതീവ സുന്ദരിയായി ഒരു പെൺകുട്ടി നിൽക്കുന്നു ആദം അവളെ വിളിച്ചു നല്ല പെണ്ണിൽ കടഞ്ഞെടുത്തതുപോലെ ഒരു പെൺകുട്ടി നല്ല തിളക്കം കണ്ണുകൾ അഴിഞ്ഞുലഞ്ഞിടക്കുന്ന കിടക്കുന്ന തലമുടി അവൾ നിൽക്കുകയല്ല അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു ആദം അവളുടെ അടുക്കിൽ ചെന്നു അവളുടെ കരം ഗ്രഹിച്ചു ദാ രണ്ടുപേരും ഏതൻ തോട്ടത്തിലൂടെ നടന്നു പോകുന്നു യഹോവയായ ദൈവം അവരെ വിളിച്ചു ആദം പിതാവേ സന്തോഷമായി കൊള്ളാം ഏതൻ തോട്ടം മുതൽ ഞാൻ നിങ്ങൾക്ക് തരുന്നു ആദം ഞാൻ ഇപ്പോൾ നിങ്ങളെ വിളിച്ചത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുവാനാണ് എന്താണ് പിതാവേ മറ്റൊന്നുമല്ല വിശാലവും സമൃദ്ധിയുമായ ഈ ഏതൻ തോട്ടത്തിലെ എല്ലാ വൃക്ഷങ്ങളുടെയും ഫലം നിങ്ങൾക്ക് ആവശ്യം പോലെ കഴിക്കാം എന്നാൽ ഈ തോട്ടത്തിന്റെ നടുവിൽ ഒരു വൃക്ഷം നിൽക്കുന്നത് കണ്ടുവോ കണ്ടു അത് നന്മ തിന്മയാകുന്ന അറിവിന്റെ വൃക്ഷമാണ് ജീവന്റെ വൃക്ഷമാണ് ഒരു നാളും ആ വൃക്ഷത്തിലെ പഴം നിങ്ങൾ തിന്നരുത് തിന്നുന്ന നാൾ നിങ്ങൾ മരിക്കും തിന്നരുതൊരു നാളും ൊരു നാളും കൽപ്പിച്ചു ദൈവം വന്മത്തിന് വൃക്ഷഫലം കൽപ്പന ലംഘിച്ചാൽ മരിച്ചിടും നിശ്ചയം കൽപ്പന ലംഘിച്ചാൽ മരിച്ചിടും നിശ്ചയം പാവത്തിൽ പരിഹാരം മരണ ആദമും ഹവയും ഏതൻ തോട്ടത്തിലൂടെ ആടിപ്പാടി അങ്ങനെ നടക്കുകയാണ് ആഴ്ചകളും മാസങ്ങളും കടന്നുപോയി ഒരു ദിവസം സമയം സായം സന്ധ്യ ഇരുളിന്റെ തിരിശ്ശീല കെട്ടരിഞ്ഞു വീഴുന്നു എല്ലായിടവും നിശബ്ദത ഏതൻ തോട്ടം മൗനമായി ശാന്തമായി യഹോവയായ ദൈവം നടന്നു വരുന്ന കാല ആദമുഖവയും ഏതൻ തോട്ടത്തിൽ ഓടി ഒളിച്ചു ഏതൻ തോട്ടത്തിൽ ആദമിനെയും കാണാനില്ല എല്ലാ ദിവസവും ദൈവത്തിന്റെ കാലച്ചു കെട്ടാൽ ഓടിയെത്തുന്ന ആദമുയും ഇന്ന് ഏതൻ തോട്ടത്തിലില്ല യഹോവയായ ദൈവം വിളിച്ചു ആദം നീ എവിടെ പിതാവേ ഞാനിവിടുണ്ട് ഞങ്ങൾ ഞങ്ങൾ നഗ്നരാണ് എന്ത് നിങ്ങൾ നഗനരുന്നു അപ്പോൾ ഞാൻ കഴിക്കരുത് വിലക്കിയ വൃക്ഷഫലം നിങ്ങൾ കഴിച്ചുവല്ലേ പിതാവേ എന്നോട് ക്ഷമിക്കണം അങ്ങനെ ഞാൻ കഴിച്ചുപോയി കഴിച്ചുപോയി പറഞ്ഞു പിതാവേ സാത്താനാകുന്ന പാമ്പ് തന്നു ഞാൻ കഴിച്ചുപോയി ഞാൻ കഴിച്ചുപോയി ഇല്ല ഇതിന് നിങ്ങൾക്ക് മാപ്പില്ല യഖോവയായ ദൈവം മാധമനെ ഘോവയെയും ശപിച്ചു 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 ദൈവം മാധമിനെ മണ്ണിൽ വിയർ നീ ശപിച്ചു ദൈവം മാധമിനെ മണ്ണിൽ വിയർ പൊഴുക്കുന്നോട് പറഞ്ഞു

നീ കഷ്ടതയോടെ ഈ മണ്ണിൽ ഉപജീവനം കഴിക്കും നിന്റെ വിയർപ്പിന്റെ അംശം വിയർപ്പിന്റെ അധ്വാന ഫലം നീ കഴിക്കും സ്ത്രീയെ നീ വേദനയോടെ മക്കളെ പ്രസവിക്കും നീ ഭൂമിയിലെ പൊടിയാകുന്നു ആയതിനാൽ നീ ഭൂമിയിലെ പൊടിയിലേക്ക് തിരികെ ചേരും സത്താനായ സർപ്പമേ നീ എല്ലാ കന്നുകാലികളിൽ നിന്നും ശപിക്കപ്പെട്ടിരിക്കുന്നു നീ ഉരസുകൊണ്ട് ഇഴഞ്ഞ് ജീവിക്കും സ്ത്രീയുടെ സന്തതി നിന്റെ തല തകർക്കും നീ അവന്റെ കുതികാൽ തകർക്കും ആരാണ് സ്ത്രീയുടെ സന്തതി കർത്താവായ യേശു ക്രിസ്തു ർത്താവായ യേശുക്രി തല തകർക്കുമെന്ന് ആദിയിൽ എഴുതപ്പെട്ടത് ഇന്നും സാധ്യമായിരിക്കുന്നു യഹോവയായ ദൈവം ആദമനെ ഹോവയെയും എന്നും എന്നേക്കുമായി ഏതൻ തോട്ടത്തിൽ നിന്നും പുറത്താക്കി ഏതൻ തോട്ടം കാക്കുവാനായി കിഴക്ക് കരിവുകളെയും നാലു ഭാഗത്തേക്കും ചുറ്റിക്കിറങ്ങുന്ന വാളിന്റെ ജോലയെയും നിർത്തി ആദമും ഏതൻ തോട്ടവും തമ്മിലുള്ള ആ ബന്ധം ആ വേര് എന്നുമെന്നേക്കുമായി അറ്റുപോയി പോയി ഏതൻ തോട്ടത്തിലെ വഴി താരകളൊക്കെയും കണ്ടച്ചു കളൊക്കെയും കണ്ണടച്ചു ആദമിനെയും യഹോവയായ ദൈവം വെറുതെ വിട്ടില്ല ഒരു മൃഗത്തെ യാഗമാക്കി യാഗമായ ആ മൃഗത്തിന്റെ തോലുകൊണ്ട് അവർക്ക് വസ്ത്രമുണ്ടാക്കി കൊടുത്തു നഗ്നരാണെന്ന് മനസ്സിലാക്കിയ ദൈവം ആദമിന് ഹവയുടെയും നഗ്നത മറച്ചു അതം ഹവയുടെ കൈക്ക് പിടിച്ചുകൊണ്ട് ദുഃഖാർത്തനായി വിഷണ്ണനായി നടന്നു പോകുന്നു നിലയാത്ത നേരത് വിഷണ്ണനായി നടന്നു നിലയാത്ര നേരത് നനവാഴിയുമായി ആദം വിഷണ്ണനായി ീ പ്രിയ സഖി ഹൗ സാദരം കൈവോരുണവല്ല പ്രിയ സഹി ഏദരം കൈവോ രുണമോ ആദം സാദരം കൈവണമോ ഏതൻ തോട്ടത്തിൽ നിന്നും പുറത്താക്കപ്പെട്ട ആദം മണ്ണിൽ കഠിനാധ്വാനം ചെയ്തു വിയർപ്പിന്റെ അധ്വാന ഫലം അവൻ കഴിച്ചു ആദം വൃദ്ധനായി പ്പോൾ വയസ് തൊള്ളായിരത്തി മുപ്പത്തി വാർദ്ധക്യം ആദമിനെ കീഴടക്കി അതം ഈ ലോകത്തോട് യാത്ര പറഞ്ഞു അതം മരിച്ചു ഇതാണല്ലോ വിശുദ്ധ വേദപുസ്തകത്തിലെ മനുഷ്യന്റെ ഉൽപ്പത്തി ഇതാണ് സത്യം ഇത് മാത്രമാണ് സത്യം ഇത് മാത്രമാണ് സത്യം പിന്നെ ഉൽപ്പത്തിയെക്കുറിച്ചും പലരും പല രീതിയിൽ വ്യാഖ്യാനിക്കുന്നുണ്ട് അവർക്കൊന്നും മറുപടി പറയുവാൻ എനിക്ക് സമയമില്ല ഈ ചരിത്രം അവസാനിക്കുന്നില്ല എന്നാൽ ഞാൻ ഈ ചരിത്രം ഇവിടെ ഇങ്ങനെ പൂർണ്ണമാക്കുന്നു ആദിമനുഷ്യൻ അതം